ഒരു പ്രചരണമോ ഒരു സമരമോ ഒരു പോരാട്ടമോ കെ പി സി സി നേതൃത്വത്തിൽ കഴിഞ്ഞ നാല് നാലര വർഷത്തിന് ഡൽഹി ഗവൺമെന്റിനെതിരെ ഉണ്ടായിട്ടുണ്ടോ? ഒരു അയ്യായിരം അണി അണിനിരത്തി ഒരു സമരം നടന്നിട്ടുണ്ടോ ഇവിടെ? ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ല. ഇനി പ്രതി ഇനി അന്നെന്താ പറഞ്ഞത്? പിന്നെ മൂന്ന് മാസത്തിനുള്ളിൽ പുനഃസംഘടന.
അത് പറഞ്ഞിരുന്നു.
മൂന്ന് മാസങ്ങൾ, ഒരു പത്ത് പതിനഞ്ച് മൂന്ന് മാസങ്ങൾ ഇപ്പോൾ കഴിഞ്ഞു, ഇപ്പോഴും പുനഃസംഘടനയില്ല. എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്കറിയാം. അത് സംഘടന. ഇനി ഒരു പ്രതിപക്ഷ നേതാവിനെ കൊണ്ടുവന്നു. ഓ, അമ്പത്തെട്ട് വയസ്സ് ഉള്ള പ്രതിപക്ഷ നേതാവ്, വാഗ്മി, എന്തൊക്കെയോ പറഞ്ഞിരുന്നു അയാളെ കുറിച്ചിട്ട്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നുള്ളത് എനിക്ക് എനിക്ക് ഞാനിനി എന്ത് പറയാനാണെന്ന് എനിക്കൊരു പരമപുച്ഛമെന്നല്ല, അതിനേക്കാൾ അപ്പുറത്ത് എന്തൊക്കെ പറയാമോ അതൊക്കെ അയാളെ കുറിച്ചിട്ട് പറയാം. ഒരു കേസ് കോടതിയിലേക്ക് കൊണ്ടുപോകാനൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ? രമേശ് ചെന്നിത്തല എത്രയോ കൂടുതൽ കേസുകൾ കോടതിയിലേക്ക് കൊണ്ടുപോയി. ഒരു കേസ് ഈ നാലര വർഷത്തിനിടയിൽ കോടതിയുടെ മുന്നിലേക്ക് കൊണ്ടുപോകാനൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ? ഈ പിന്നെ വിഷയങ്ങളില്ലാഞ്ഞിട്ടാണോ? ഇവിടെ ഓരോ ദിവസവും അഞ്ച് വിഷയം വീതമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇയാളെ കൊണ്ട് കാൽക്കാശിന് കൊള്ള നിയമസഭയ്ക്കകത്ത് കിടന്ന് കുറേ ഗ്വാഗ്വാ വിളികൾ നടത്താം എന്നുള്ളതിനപ്പുറത്ത് ജനങ്ങളെ അണിനിരത്താൻ കഴിവില്ലാത്തവനാണ്, കഴിവുകെട്ടവനാണ് ഇയാളെന്നുള്ളത് ഇയാളുടെ പ്രവർത്തനം കൊണ്ട് തന്നെ കഴിഞ്ഞ മൂന്നാല് വർഷത്തിനുള്ളിൽ ഇയാൾ തെളിയിച്ചു. ഇതിനിടയിൽ രണ്ടു മൂന്നാല് തെരഞ്ഞെടുപ്പ് ജയിച്ചു. ആ തെരഞ്ഞെടുപ്പ് ജയിച്ചെടുത്തൊക്കെ അത് ആരുടെ ഗുണം കൊണ്ടാണെന്നുള്ളത് കോൺഗ്രസ് അണികൾക്കും എല്ലാവർക്കും അറിയാം. ജനങ്ങൾക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവർ വോട്ട് ചെയ്തു, യു എൽ ഡി എഫിനെ തോപ്പിച്ചു. ഇതാണ് ഉണ്ടായത്. എന്നിട്ട് പിന്നെ യു ഡി എഫ് ജയിച്ചു കഴിയുമ്പോഴത്തേക്ക് അയാളുടെ പ്രധാനപ്പെട്ട പണി എന്താണെന്നറിയാമോ? പിന്നെ യോഗങ്ങൾ നടത്തി അയാളെ പുകഴ്ത്തുക. അയാൾ ജയിച്ചു കഴിയുമ്പോഴത്തേക്ക് അയാളെന്തോ വലിയവനാണെന്ന് പറഞ്ഞ് ഫ്ലെക്സ് ബോർഡുകളുണ്ടൊന്ന് സ്ഥാപിക്കുക. ഇതുപോലത്തെ ഒരു സൈസ് കോളേജ് ലെവൽ രാഷ്ട്രീയം നടത്തുന്ന ആളുകളാണ് ഇവർ.
കെ പി സി സി പ്രസിഡന്റുമായി ഒത്തുപോകാൻ സാധിച്ചില്ല പല അവസരങ്ങളിലും.
എന്ന് മാത്രമല്ല എന്ന് മാത്രമല്ല അഹങ്കാരത്തിൻ്റെ ആൾരൂപം.
അതൊക്കെ മറനീക്കി പുറത്തു വരികയും ചെയ്തു.
എത്രയെത്ര അനുഭവങ്ങൾ. പിന്നെ കെ പി സി പ്രസിഡന്റ് ഇയാളെ തെറിവിളിക്കുന്നത് നമ്മൾ കേട്ടു. കോട്ടയത്തെ പുതുപ്പള്ളിയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് എന്തോ ചോദിക്കാൻ ചെന്നപ്പോൾ ഇല്ല എന്ന് പറഞ്ഞ് അങ്ങോട്ട് തള്ളി ഇവിടുന്ന് നമ്മൾ കണ്ടു. ഞാൻ ചോദിക്കുന്നത്, ഈ ഉരുപ്പടി കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു ഞാൻ ചോദിക്കുന്നത്. നമ്മുടെ കോഴിക്കോട് ഡി സി സി ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ നമ്മൾ കണ്ടതല്ലേ? ഞാൻ പറഞ്ഞത് ഈ സി ഇതാണ് ഇയാളുടെ മനോനില.